രാഗം ആരഭി, ആദിതാളം, Dr. എം.ബാലമുരളികൃഷ്ണ കൃതി. സരിമ പദ സ സനി ര പ മ ഗ രി സ സരിമ പദ സ സനി ര പ മ ഗ രി സ സരിമ പദ സ സനി ര പ മ ഗ രി സ സരിമ പദ സ സനി ര പ മ ഗ രി സ. ഇരുപത്തിയൊൻപതാം മേളകർത്ത രാഗമായ ധീരശങ്കരാഭ ശങ്കരാഭരണം അഥവാ ശങ്കരാഭരണത്തിന് ജന്യം. ഇതൊരു ഔഡവ സമ്പൂർണ്ണ രാഗം. ആരോഹണത്തിൽ ഗാന്ധാരവും നിഷാദവും വർജ്യം. ഭക്തി, ശൃംഗാരം ഇവ ധ്വനിക്കുന്ന രാഗമാണ് ആരഭി. സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. സാധിം ജനി ഓ മനസ സാധിം ജനി. ഇത് പഞ്ചരത്ന കൃതികളിലെ മൂന്നാമത്തെ കൃതി ആരഭി. ആട്ട, ഗൗള, ആരഭി, വരാളി, ശ്രീ ഇതാണ് അഞ്ച് ഘനരാഗ പഞ്ചകങ്ങൾ. ഘനരാഗ പഞ്ചക കൃതികളാണ് രാഗകൃതികളാണ് പഞ്ചരത്ന കൃതികളായിട്ട് പറയപ്പെടുന്നത്. ശ്രീ രമണ വിഭോ കലയാമി ഭവന്തമതേ. സ്വാതിതിരുനാളിൻ്റെ കൃതി ആദിതാളത്തിലുള്ള മുത്തയ്യ ഭാഗവതരാണ് അത് ചിട്ടപ്പെടുത്തിയത്. ഇതിൻ്റെ ഈണം ഇഷ്ടപ്പെട്ടിട്ട് ഡോക്ടർ ബാ ബാലമുരളികൃഷ്ണ സാറ് ഇതേ ഈണത്തിൽ സാഹിത്യം വേറെ വേറെ സാഹിത്യം ഉണ്ടാക്കിയിട്ട് അദ്ദേഹം ഒരു കൃതി രചിച്ചു. ഈ കൃതിക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. ഗണപതി, ഹനുമാൻ, ശ്രീകൃഷ്ണൻ എന്ന മൂന്ന് ദേവന്മാരെ അല്ലെങ്കിൽ ദേവതകളെ സ്തുതിക്കുന്ന കൃതി കൃതിയാണ് ശ്രീ സകലഗണാധിപ പാലയ മാമനിശം വരസിദ്ധി വിനായക ഭക്തജനാളി പോഷവര ചന്ദ്രമൗലിസുത ശ്രീ സകലഗണാധിപ പാലയ മാമനിശം. അത് അനു അനുപല്ലവി ഹനുമാനെ സ്തുതി സ്തുതിക്കുന്നതാണ്. വീണ്ടും പല്ലവിയിലേക്ക് വരുമ്പോൾ വരികളുടെ വ്യത്യാസമുണ്ട്. ഹനുമാനെ സ്തുതിക്കുന്ന വരികളാണ് വീണ്ടും ഞാൻ പാടുമ്പോൾ പല്ലവിയിൽ വരുന്നത്. അതുപോലെ തന്നെ ചരണം ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്നു. എന്നിട്ട് വീണ്ടും പല്ലവിയിലെത്തുമ്പോൾ അത് ശ്രീകൃഷ്ണനെ സ്തുതിക്കുന്ന വരികളാണ് അവിടെ വരുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള മധ്യമകാല സാഹിത്യം ധാരാളം വരുന്നുണ്ട്. അങ്ങനെ നല്ല ഒരു കൃതിയാണ് ശ്രീ സകലഗണാധിപ പാലയ മാമനിശം. രുദമുരാരേ, ഇത് രൂപതാളത്തിലുള്ള ത്യാഗരാജ കൃതി. അതുപോലെ നാമോരലനു വിനി ആദിതാളം ത്യാഗരാജ. സാലകല, അത് മറ്റൊരു ആദിതാളത്തിലുള്ള ത്യാഗരാജ കൃതി. സ്വരതാണ് തന്നെ ശ്രീരമണ വിഭോ, അതിന് പക അതിന് അത് കൂടാതെ പാഹി പർവത നന്ദിനി മാമയി, അങ്ങനെ ഒരു കൃതിയുണ്ട്. അത് ഖണ്ഡചാപ്പ് അല്ല സോറി ആദ്യതാളത്തിലുള്ള പഞ്ച നവരാത്രി കൃതികളുടെ അവസാനത്തെ ഒമ്പതാമത്തെ ദിവസം പാടുന്ന കൃതിയാണ് പാഹി പർവത നന്ദിനി മാമയി. അതുപോലെ നരസിംഹ മാമവ ഭഗവൻ, ഖണ്ഡചാപ്പതാളത്തിലുള്ള മറ്റൊരു സ്വരനാൽ കൃതി, നരസിംഹമൂർത്തിയെ സ്തുതിക്കുന്ന കൃതിയാണത്. ഗണനാഥ് ഗണനാഥേന രക്ഷിതോഹം, മിശ്രചാപ്പതാളത്തിലുള്ള മുത്തുസ്വാമി ദീക്ഷിത കൃതി. സരസ്വതി സ്തുതിക്കുന്ന സരസ്വതി ദേവിയെ സ്തുതിക്കുന്ന ശ്രീ സരസ്വതി നമോസ്തുതേ, രൂപകതാളം മുത്തുസ്വാമി ദീക്ഷിതർ.
ബാലമുരളിയുടെ തന്നെ വേറൊരു മഹാദേവസുതമഹം എന്ന് തുടങ്ങുന്ന ഗണപതി സ്തുതിക്കുന്ന മറ്റൊരു കൃതിയുണ്ട്. ആദ്യകാലത്തിലൊരു വർണ്ണവും ആരഭി രാഗത്തിലുണ്ട്. അതുപോലെ ഒരു പദവർണ്ണം ഇരയിമ്മൻ തമ്പി രചിച്ചിട്ടുണ്ട്. അംബ ഗൗരി ഗിരികന്യേ. ഇനി പാപനാശി ശിവൻ, നീലകണ്ഠ ശിവൻ, ജി എൻ ബാലസുബ്രഹ്മണ്യം, രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, മൈസൂർ വാസുദേവാചാർ, പട്ടണം സുബ്രഹ്മണ്യ അയ്യർ തുടങ്ങിയ എല്ലാ വാഗ്ഗേയകാരന്മാരും ഈ രാഗത്തിൽ കൃതികൾ രചിച്ചിട്ടുണ്ട്. അതുപോലെ സിനിമാ ഗാനങ്ങൾ ധാരാളം. വരമരുളുക വനദുർഗേ, ലീലാമ്മ പാടിയ ഗാനം. വാഗചാർത്തു കഴിഞ്ഞൊരു ദേവന്റെ, ബാബുക്ക ബാബുക്കയുടെ സംഗീതത്തിൽ ജാനകിയമ്മ പാടിയത്. പുടമുറി കല്യാണം ഔസേപ്പച്ചൻ്റെ സംഗീതത്തിൽ ചിത്ര പാടിയത്. നവകാഭിഷേകം കഴിഞ്ഞു, ഇത് ദാസേട്ടൻ്റെ ഗാനം. അതുപോലെ ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ, വിജയലക്ഷ്മി പാടിയ ഔസേപ്പച്ചൻ്റെ ഗാനം. മാവേലി നാടുവാണിടും കാലം, ഇത് ആരഭിയാണ്. തിരുവോണപ്പുലരിയിൽ തിരുമുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, വാണിയമ്മ പാടിയ അർജുന മാസ്റ്ററുടെ ഈ ഗാനം എല്ലാ ഓണക്കാലത്തും മലയാളികൾ ആസ്വദിക്കാറുണ്ട്. പുത്തൂരം വീട്ടിൽ ജനിച്ചവരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു. ഇനിയും ധാരാളം ഗാനങ്ങളുണ്ട്. ശീർകാഴി ഗോവിന്ദരാജ് പാടിയ ഒരു ഭക്തിഗാനം, ശരണം ശ്രീ ഗുരുവായൂരപ്പ, അത് വളരെ പ്രസിദ്ധമാണ്.
Tadari na na ra na na tadari na na ra na na no re re na ra na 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 no re na re na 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 re na re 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 da da re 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 na na ra re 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 na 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 da da re re na o re na na re na da da re na na da da re na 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 da da re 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 na na no a re na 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 da da re na na re na na re re. Shri Sakala Ganadhipa Palaya Mamanisham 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 Varasiddhi Vinayaka Bhakta Janali Poshavara Chandra Maulisutha Shri Sakala Ganadhipa Palaya Mamanisham Varasiddhi Vinayaka Bhakta Janali Poshavara Chandra Maulisutha Shri Sakala Ganadhipa Palaya Mam Anisham Anisham.
ദാസാർജിത പാര ദാസാർജിത പാര ഭാസുരാംഗ കരുണാസപുത്ര വരവായുപുത്ര ഹനുമന്ത വരപ്രദ. ദാസാർജിത പാര ഭാസുരാംഗ കരുണാസപുത്ര വരവായുപുത്ര ഹനുമന്ത വരപ്രദ. ദാസാർജിത പാര ഭാസുരാംഗ കരുണാസപുത്ര വായുപുത്ര ഹനുമന്ത വരപ്രദ ശ്രീ ശ്രീ സകല ശിവങ്കര മാരുതി മാമവതു. ശ്രീ സകല ശിവങ്കര മാരുതി മാമവതു. വരദാ പശുനാമ സുധാരസപാനദീന നിജ ഭക്ത പരാവക ശ്രീ സകല ശിവങ്കര മാരു മാമവതു. വരദാ പശുനാഭ സുധാരസ പാനദീന നിജ ഭക്ത പരാവക ശ്രീ സകല ശിവങ്കര മാരുതി മാം അനിശം. ശ്രീ സകല ശിവങ്കര മാരുതി മാമവതു. നന്ദനന്ദന നന്ദനന്ദന വന്ദനമസ്തുതി. നന്ദനന്ദന വന്ദനമസ്തുതി കുന്ദരദന മുകുന്ദ മുരഹര നന്ദനന്ദന വന്ദനമസ്തുതി കുന്ദരദന മുകുന്ദ മുരഹര മന്ദരോത്തര വന്ദിത ബുധജന വൃന്ദഹൃദയ നിവാസ സുന്ദര മന്ദഹസിത പദനാരവീര മകരന്ദ പാദ സംഗീത സുധാകര ശ്രീ നന്ദനന്ദന മന്ദനമസ്തുതി മുന്ദരന്ദ നന്ദനന്ദന വന്ദനമസ്തുതി കുന്ദരതന മുകുന്ദ മുരഹര മന്ദരോത്തര വന്ദിത ബുധജന വൃന്ദഹൃദയ നിവാസ സുന്ദര മന്ദഹസിത പദനാരവീര മകരന്ദ പാദ സംഗീത സുധാകര ശ്രീ സകല കലാ പരിപൂർണതയാ ശരത് ശ്രീ സകല കലാ പരിപൂർണതയാ ശരതേ വരദാഭഗായക മാമവ വരദാഭഗായക മാമവ മംഗളാംഗ മുരളീരവ മോഹന ശ്രീ സകല പരിപൂർണ ശരത് ശ്രീ സകല കലാ പരിപൂർണതയാ ശരതേ വരദാഭ വരദാഭയഗായക മാമവ മംഗളാംഗ മുരളീരവ മോഹന വരദാഭയഗായക മാമവ മംഗളാംഗ മുരളീരവ മോഹന വരദാഭയഗായക മാമവ മംഗളാംഗ മുരളീരവ മോഹന ശ്രീ സകലഗണാധിപപാലയം ആം അനിശം. രി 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 സ രി സരി സരി രി രി സ സരി മഗരി സരി പ മഗരി സ നന്ദനന്ദന ദ സ സ the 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 രി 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 മഗ രി മഗരി രി പ മഗ രി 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 പ മ രി രി പ മ പ മഗരി രി പ മ പ മഗരി സരി സരി സ നന്ദനന്ദന ദ സരി സരി രി ദ സരി സരി രി രി മഗരി സരി സ രി മഗരി സരി സ രി പ മഗരി സരി സ സ നി നി the the പ പ മ മ ഗ ഗ രി രി സരി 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 സ രി സരി സ നന്ദ നന്ദന ദ സരി സരി ദ സരി മഗരി സരി മഗരി പ മഗരി ഗരി സ നന്ദ നന്ദന the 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 മ പ the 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 രി മ പ the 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 സ രി മ പ the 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 രി രി the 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 രി രി സ സരി മഗരി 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 സരി സരി സ നി ദ രി സ നി ര പ മ പ the the പ മ ഗ രി സരി സരി സ രി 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 സ സ സ സ രി രി മഗ രി മഗ രി പ മഗ രി രി the the പ മ പ the the പ മ ഗ രി രി പ മ പ the the പ മ ഗ രി രി the the പ മ പ ദ പ മ പ ദ സ രി മ പ ദ സ മ പ ദ സ മ പ ദ സ രി മ പ ദ സ ദ രി മ പ ദ സ the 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 സ the the സ the the രി രി ദ സ the the രി രി the the സ the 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 രി രി സ ദ സ the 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 രി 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 the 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 രി മ ഗ രി സ രി സ ദ രി സ ദ സ നി അ പ മ ഗ രി സ രി സ നന്ദ നന്ദന നന്ദനന്ദന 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 വന്ദനമസ്തുതി കുന്ദരദന മുകുന്ദ മുരഹര മന്ദരോത്തര വന്ദിത ബുധജന വൃന്ദഹൃദയ നിവാസ സുന്ദര മന്ദഹസിത പദകാര വീര മകരന്ദ പാദ സംഗീത സുധാരസ ശ്രീ സകലഗണാധിപപാലയം മാമവതു ശ്രീ സകലഗണാധിപപാലയം മാമനിശം ശ്രീ സകലഗണാധിപപാലയ മാമനിശം.